മഹാഭാരത കഥകളിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. വനപർവം തുടരുകയാണ്. മഹാതാപസനായ ആർഷ്ടിഷേണന്റെ ആശ്രമത്തിൽ പാണ്ഡവർ അങ്ങനെ എത്തിച്ചേർന്നു. അദ്ദേഹം വ്രതാനുഷ്ഠാനങ്ങൾ കൊണ്ട് അത്യന്തം കൃശനായി കഴിഞ്ഞിരുന്നു. ധർമ്മതത്വങ്ങളിൽ അവഗാഹം നേടിയിരുന്ന ആ രാജർഷിയെ പാണ്ഡവർ നമസ്കരിച്ചു. ദിവ്യദൃഷ്ടി കൊണ്ട് തന്നെ മഹർഷി പാണ്ഡവരെ തിരിച്ചറിയുകയും സത്കാരങ്ങൾക്ക് ശേഷം പ്രശ്നരൂപത്തിൽ ആർഷ്ടിഷേണൻ യുധിഷ്ഠിരന് ധർമ്മതത്വങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. മുന്നോട്ട് നടക്കുന്ന പാണ്ഡവരെ തടഞ്ഞുകൊണ്ട് ആർഷ്ടിഷേണൻ എന്ന മഹാതാപസൻ ഇങ്ങനെ പറഞ്ഞു: ധർമ്മജ, പൗർണമിയുടെയും പ്രതിപദാതിഥിയുടെയും സന്ധ്യയിൽ ജലം മാത്രം ആഹരിക്കുന്ന മുനിമാർ ആകാശചാരികളായി ഇവിടെ എത്തുന്നു. ആ സമയത്ത് ഇവിടെ ഭേരി, മൃദംഗം, ശംഖ് തുടങ്ങിയ വാദ്യങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നു. നിങ്ങൾക്കിവിടെ ഇരുന്ന് തന്നെ ആ ശബ്ദം കേൾക്കാം. അങ്ങോട്ട് പോകാൻ ശ്രമിക്കരുത്. ഇതിനപ്പുറമുള്ള ദേവന്മാരുടെ വിഹാരഭൂമിയിലേക്ക് നിങ്ങൾക്ക് പ്രവേശിക്കാൻ സാധിക്കുകയില്ല. കൈലാസത്തിന്റെ ഈ ശിഖരം കടന്നു പോകാൻ ആർക്കേ സാധിക്കുകയുള്ളൂ? സിദ്ധന്മാർക്കും ദേവർഷികൾക്കും. ഇനി ചാബല്യം കൊണ്ട് മനുഷ്യരാരെങ്കിലും അങ്ങോട്ട് പോകുകയാണെങ്കിലോ രാക്ഷസന്മാർ കുന്തങ്ങളുമായി വരും. വിശേഷങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ വലിയ ആർഭാടത്തോടുകൂടി കുബേരൻ അവിടെ വരാറുണ്ട്. അർജുനൻ വരാറായ സ്ഥിതിക്ക് നിങ്ങൾക്ക് ഇവിടെ താമസിക്കാമെന്നും കൂടി ആർഷ്ടിഷേണൻ പാണ്ഡവരെ ഉപദേശിച്ചു. ആർഷ്ടിഷേണന്റെ വാക്കുകൾ പാണ്ഡവർ അനുസരിക്കുകയും അവരവിടെ താമസിക്കുകയും ചെയ്തു. പാണ്ഡവരുടെ വനവാസത്തിലെ അഞ്ചാം വർഷം അങ്ങനെ കടന്നുപോയി. വേണ്ട സമയത്ത് വന്നെത്തിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഘടോത്കചനും കൂട്ടരും നേരത്തെ തന്നെ പോവുകയും ചെയ്തു. അങ്ങനെ അത്ഭുത സംഭവങ്ങൾ പലതിനും ദൃക്സാക്ഷികളായി പാണ്ഡവർ അവിടെ കുറേ നാൾ താമസിച്ചു. മനുഷ്യർക്ക് മുന്നോട്ട് സഞ്ചരിക്കാൻ തടസ്സമായി രാക്ഷസന്മാരുണ്ടെന്ന് പറഞ്ഞല്ലോ. ഗന്ധമാദനത്തിൽ രാക്ഷസബാധ ഒഴിക്കണമെന്ന് ദ്രൗപദി തന്റെ പ്രിയതമനോട് പറഞ്ഞു, ഭീമസേനനോട്. ഭീമസേനൻ ദ്രൗപദിയുടെ വാക്കുകൾ കേട്ടു. എന്നിട്ട് പർവ്വതത്തിന്റെ മുകളിൽ നിന്നുകൊണ്ട് കുബേരന്റെ സ്ഥലമൊക്കെ ഒന്ന് സന്ദർശിച്ച ശേഷം, ആ കാഴ്ചകളൊക്കെ കണ്ട ശേഷം ഉറക്കെ ശംഖു വിളിച്ചു. ഇത് കേട്ട് രാക്ഷസന്മാർ ഞെട്ടി. ശംഖുലി കേട്ട് കുറെ രാക്ഷസന്മാർ ഭീമസേനനെ നേരിടാനായി കുന്തങ്ങളുമായി ഓടിയെത്തി. കുറേയധികം രാക്ഷസന്മാരുടെ തല ഭീമസേനൻ അറുത്ത് നിലത്തിട്ടു. പേടിച്ച് കുറേ രാക്ഷസന്മാർ തെക്കു ദിക്ക് നോക്കി പലായനം ചെയ്യുകയും ചെയ്തു. ആ രാജ്യത്ത് തെക്കു ഭാഗത്ത് മണിമാൻ എന്ന പേരുള്ള ഒരു രാക്ഷസൻ ജീവിച്ചിരുന്നു. രാക്ഷസന്മാരൊക്കെ തലയേറ്റ് വീണു മരിച്ചത് അറിഞ്ഞ മണിമാൻ ആയുധങ്ങൾ ഏന്തിക്കൊണ്ട് ഭീമസേനനെ നേരിട്ടു. ശക്തി എന്ന ആയുധം പ്രയോഗിച്ചു. ഭീ ഭീമസേനന്റെ കയ്യിലത് മുറിവേൽപ്പിച്ച് കടന്നുപോയി. ക്രുദ്ധനായ ഭീമൻ ഗദ കൊണ്ട് ഒറ്റയടിക്ക് മണിമാന്റെ കഥ കഴിച്ചു. ഇത് കണ്ട് മറ്റു രാക്ഷസന്മാർ ജീവനും കൊണ്ട് ഓടി. പാണ്ഡവരവിടെ താപസ ജീവിതമാണ് നയിക്കുന്നത്. ഭീമന്റെ ശങ്കുലിയും യുദ്ധം ചെയ്യുന്ന ശബ്ദങ്ങളൊക്കെ കേട്ടുകൊണ്ട് പാണ്ഡവർ അവരുടെ അടുത്തേക്ക് ഓടി വന്നു. ഇതെല്ലാം കണ്ട യുധിഷ്ഠിരൻ ഭീമനോട് പറഞ്ഞു, അനുജ, നമ്മൾ താപസ ജീവിതമല്ലേ ജീവിക്കുന്നത്? നീ ഇത്തരം ഹത്യകളൊന്നും ചെയ്യരുത് ഇനി മേലാൽ. യുധിഷ്ഠിരൻ ഭീമനെ ഉപദേശിച്ചു. ഇതെല്ലാം അറിഞ്ഞ കുബേരൻ ദേഷ്യം മൂത്ത് തേരിലേറി പാണ്ഡവരുടെ മുന്നിലെത്തി. പാണ്ഡവരാണെന്നറിഞ്ഞപ്പോൾ കുബേരന്റെ ദേഷ്യമെല്ലാം പോയി. സംഭവങ്ങളൊക്കെ അറിഞ്ഞ കുബേരൻ ഭീമസേനനോട് കോപിക്കരുതെന്ന് യുധിഷ്ഠിരനോട് പറഞ്ഞു. രാക്ഷസരുടെ വിധി ഇങ്ങനെ മരിക്കാനാണെന്നും അവർക്ക് മോക്ഷം ലഭിച്ചെന്നും കുബേരൻ അറിയിച്ചു. രാക്ഷസന്മാർക്ക് മോചനമോ? അതെങ്ങനെ? യുധിഷ്ഠിരൻ കുബേരനോട് ചോദിച്ചു. അപ്പൊ കുബേരൻ ഇങ്ങനെ പറഞ്ഞു, യുധിഷ്ഠിര, പണ്ട് കുശസ്ഥലിയിൽ വെച്ച ദേവന്മാരുടെ ഒരു സമ്മേളനം നടക്കുമ്പോൾ എന്നെയും ക്ഷണിച്ചിരുന്നു. അനേകം യക്ഷന്മാരോടൊപ്പമാണ് ആയുധത്തോടുകൂടി ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷെ അവിടെ യമുനാ തീരത്തിൽ കഠിന തപസ്സിൽ മുഴുകിയിരുന്ന അഗസ്ത്യരെ കണ്ടു. ഞങ്ങൾ കണ്ട ഉടനെ തന്നെ ഞങ്ങളുടെ രാജാവായ രാക്ഷസ രാജാവായ മണിമാൻ അഗസ്ത്യനെ അപമാനിച്ചു. മൗഢ്യവും അഹങ്കാരവും കൊണ്ടയാൾ മുകളിൽ നിന്ന് മഹർഷിയുടെ മേലെ തുപ്പി. ക്രുദ്ധനായ മഹർഷി എന്നോട് പറഞ്ഞു, കുബേര, നിന്റെ ഈ കൂട്ടുകാരൻ അനേകം കൂട്ടാളികൾ ഉണ്ടായിട്ട് പോലും ഒരൊറ്റ മനുഷ്യന്റെ കൈകൊണ്ട് മരിക്കും. അതാണ് ഇപ്പോൾ സംഭവിച്ചത്. ആ ഒറ്റ മനുഷ്യൻ ഭീമനാണ്. ഭീമനെ കണ്ട ഉടനെ തന്നെ നിന്റെ ആ ഒരു ശാപമോക്ഷം തീരുകയും ചെയ്യും. ധർമ്മബോധം കുറവാണ് ഭീമന്, അഹങ്കാരവുമുണ്ട്. ഇത് രണ്ടും നീ അവനെ പറഞ്ഞു തിരുത്തണം, ഉപദേശിക്കണം എന്നും കൂടി കുബേരൻ യുധിഷ്ഠിരനോട് പറയുകയാണ്. ഭീമൻ ആയുധമെല്ലാം അവിടെ വെച്ച് കുബേരനെ കെട്ടിപ്പിടിച്ചു. കുബേരൻ ഭീമനെ അനുഗ്രഹിച്ചു. അർജുനൻ വരാറായല്ലോ. കുബേരൻ അവരോട് യാത്ര പറഞ്ഞ് തിരിച്ചുപോയി. അസ്ത്രവിദ്യ പരിശീലിക്കാനായി അമരാവതിയിൽ, ഇന്ദ്രപുരിയിൽ പോയ അർജുനൻ മടങ്ങി വരികയാണ്. മാതലിയുടെ തേരിൽ അസ്ത്രങ്ങളും മന്ത്രങ്ങളുമെല്ലാം പരിശീലിച്ചിട്ട് ഇന്ദ്രനോട് വിടവാങ്ങി ഗന്ധമാദന പർവ്വതത്തിൽ മടങ്ങി വന്നു. മാതലി തെളിച്ച തേരിൽ പാർത്ഥൻ പെട്ടെന്ന് പർവ്വതത്തിന്റെ മുകളിൽ വന്നിറങ്ങി ദ്രൗപദിയെ ആശ്വസിപ്പിച്ചു. ധൗമ്യ മഹർഷിയുടെയും ധർമ്മജന്റെയും ഭീമന്റെയും പാദങ്ങൾ തൊട്ടുവണങ്ങി. പിന്നീട് നകുല സഹദേവന്മാർ പാർത്ഥനെ പുണർന്നു, ഏട്ടനെ പുണർന്നു. എല്ലാവരും വളരെ ആനന്ദഭരിതരായി. പാണ്ഡവർ മാതലിയെ ബഹുമാനപൂർവം സത്കരിച്ചു.
ഇന്ദ്രരഥത്തെ അവർ പ്രദക്ഷിണം വെച്ചു. എന്നിട്ട് ദേവന്മാരെക്കുറിച്ച് ക്ഷേമാന്വേഷണം നടത്തി പാണ്ഡവർക്ക് ഉപദേശങ്ങൾ നൽകിയിട്ട് മാതലി ഇന്ദ്രസവിധത്തിലേക്ക് മടങ്ങിപ്പോയി. ഇന്ദ്രലോകത്തു നിന്ന് ലഭിച്ച ദിവ്യഭൂഷണങ്ങൾ തന്റെ പ്രിയതമയ്ക്ക് ദ്രൗപദിക്ക് അർജുനൻ നൽകി. തുടർന്ന് ശ്രീ പരമേശ്വരനെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയ കഥയും അസ്ത്രവിദ്യ അഭ്യസിച്ച കഥയും ഒക്കെ തന്റെ സഹോദരങ്ങളോടും പ്രിയപത്നിയോടും വിവരിക്കുകയാണ് അർജുനൻ. ഇന്ദ്രനെ കുറിച്ച് ശത്രുക്കളുണ്ട്. അവർ നിവാതകവചർ എന്നറിയപ്പെട്ടു. അവർ കുറേ അധികമുണ്ട്. അവരെ എല്ലാം ഉന്മൂലനം ചെയ്യണമെന്നാണ് ഗുരുദക്ഷിണയായി ഇന്ദ്രൻ അർജുനനോട് ആവശ്യപ്പെട്ടത്. ബ്രഹ്മാസ്ത്രവും ഇന്ദ്രാസ്ത്രവും വജ്രാസ്ത്രവും ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും അർജുനൻ കൊന്നൊടുക്കി തന്റെ ഗുരുവിന് ഗുരുദക്ഷിണ അർപ്പിച്ചു. തുടർന്ന് അർജുനൻ കാലികേയരെയും പൗലോമരെയും ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിച്ചുകൊണ്ട് വധിച്ചു. അർജുനന്റെ കഴിവിൽ സംപ്രീതനായ ദേവേന്ദ്രൻ ശരീരരക്ഷയ്ക്കുള്ള കവചവും സ്വർണകുന്തവും സമ്മാനിച്ചു. ദേവദത്തം എന്നു പേരുള്ള ഒരു ശംഖ് അണിയിച്ചു. ഈ ദിവ്യഭൂഷകളും വസ്ത്രങ്ങളുമെല്ലാം അദ്ദേഹത്തിന്റെ സമ്മാനങ്ങളായിരുന്നു. മഹാഭാരത കഥ വനപർവം തുടരുകയാണ്. പാണ്ഡവർ ഇനി അർജുനനോടൊപ്പം ദ്വൈതവനത്തിലേക്ക് യാത്രയാവുകയാണ്. അടുത്ത ഭാഗത്ത് ആ കഥ കേൾക്കാം. മഹാഭാരത കഥ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ.